റിലീസ് ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ടിവിയിൽ വരുമ്പോൾ ആവർത്തിച്ച് കാണുന്ന സിനിമകൾ ഉണ്ട്. അവയിൽ കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും എന്തിനേറെ ഡയലോഗുകൾ വരെ പ്രേക്ഷകർക്ക് മനപ്പാഠം ആയിരിക്കും. അത്തരത്തിൽ ഒട്ടനവധി സിനിമകൾ മലയാളത്തിലുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിത്രമാണ് manichitrathazhu. സിനിമ വീണ്ടും റീ റിലീസ് ഒരുങ്ങുന്നു എന്ന വാർത്ത ഏതാനും നാളുകൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. പുത്തൻ സാങ്കേതിക വിദ്യയിൽ 4K അറ്റ്മോസ്റ്റിലാണ് manichitrathazhu വീണ്ടും എത്താൻ പോകുന്നത്. ഇപ്പോഴത്തെ റിലീസ് സംബന്ധിച്ച അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രം 2024 ജൂലൈ 12-ന് റിലീസ് ചെയ്യുമെന്നാണ് ഔദ്യോഗിക വിവരം. എന്നാൽ ഓഗസ്റ്റ് 17-ന് റിലീസ് ചെയ്യുമെന്നും ട്രേഡ് അനലിസ്റ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരത്തിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികളും mohanlal, സുരേഷ് ഗോപി ഫാൻസും. 1993 ഫാസിലിന്റെ സംവിധാനത്തിലായിരുന്നു manichitrathazhu റിലീസ് ചെയ്തത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമകളിൽ ഒന്നായ ചിത്രത്തിൽ mohanlal, സുരേഷ് ഗോപി, തിലകൻ, നെടുമുടി വേണു, ഇന്നസെന്റ്, സുധീഷ്, KPC Lalitha തുടങ്ങിയവർ കസറിയപ്പോൾ ഗംഗ, നാഗവല്ലി എന്നീ കഥാപാത്രങ്ങളായി എത്തിയ ശോഭന പ്രകടനത്തിൽ അമ്പരപ്പിച്ചിരുന്നു. മലയാളത്തിലെ വൻ ഹിറ്റിന് പിന്നാലെ manichitrathazhu ഇതര ഭാഷകളിലും റീമേക്ക് ചെയ്തിരുന്നു. എന്നാൽ മണിച്ചിത്രത്താഴിനോളം ആ സിനിമകൾക്ക് ശോഭിക്കാൻ സാധിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. 1993 ഇറങ്ങിയ manichitrathazhu ഏതാണ്ട് 5 കോടിയുടെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് സ്വന്തമാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുമ്പോഴാണ് ഇങ്ങ് 2024 എത്തുമ്പോൾ മലയാള സിനിമ വേറെ തലത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഗംഭീര വിജയങ്ങൾ സമ്മാനിച്ച മലയാള സിനിമ 200 കോടി വരെ മറികടന്നു കഴിഞ്ഞു. ഇനിയെല്ലാം 100 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ കാര്യങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗംഭീര അഭിപ്രായം നേടിയ ചിത്രം പിന്നീട് 100 കോടി മറികടന്നു എന്നത് കേട്ടാൽ മതി. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ സുവർണ കാലഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതുവർഷം പിറന്ന് വെറും 6 മാസത്തിൽ ലഭിച്ചത് മെഗാ ബ്ലോക്ക് ബാസ്റ്റർ ഉൾപ്പെടെയുള്ള സിനിമകളാണ്. വെറും 5 മാസത്തിൽ 1000 കോടിയിലേറെ ബിസിനസ്സും മലയാള സിനിമ നേടി. ഇനിയും ഒട്ടനവധി സിനിമകൾ റിലീസിന് ഒരുങ്ങുന്നുമുണ്ട്. എല്ലാം ഒത്തുവന്നാൽ വലിയൊരു വിജയത്തിലേക്ക് ആയിരിക്കും മലയാള സിനിമ ഈ വർഷം അവസാനിക്കുമ്പോൾ എത്താൻ പോകുന്നത്. ഈ അവസരത്തിൽ 2024 ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിൽ ടോപ് 10-ൽ നിൽക്കുന്നവയുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാവരും അറിയാവുന്നതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് ടോപ് 10-ൽ ഒന്നാമത്. 242.5 കോടിയാണ് ചിത്രത്തിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ. മലയാളത്തിലെ ആദ്യ 200 കോടി ക്ലബ്ബ് എന്ന ഖ്യാതി സ്വന്തമാക്കിയ ചിത്രത്തിന്റെ സംവിധാനം ചിദംബരമായിരുന്നു. അവിടെ നിന്ന് തുടങ്ങുന്ന ചിത്രം രണ്ടാമത്തെ പൊസിഷനിലെത്തുമ്പോൾ ആടുജീവിതം എന്ന പൃഥ്വിരാജ് ചിത്രം വന്നു നിൽക്കുന്നു. 158.5 കോടിയാണ് ആടുജീവിതം സ്വന്തമാക്കിയത്. മൂന്നാമത് ആവേശം 156 കോടി, നാലാമത് പ്രേമലു 136.25 കോടി. ഗുരുവായൂർ അമ്പലനടയിൽ ഇതിനോടകം 85 കോടിക്ക് മുകളിൽ സ്വന്തമാക്കി കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം 83 കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയത്. ടെർബോ 70 കോടിക്ക് അടുത്തെത്തി കഴിഞ്ഞു. ഭ്രമയുഗം 58 കോടിയോളം നേടി. അബ്രഹാം ഓസ്ലർ 40 കോടിയോളം നേടി. മലൈക്കോട്ടെ വാലിബൻ 30 കോടിയോളം നേടി. ഇങ്ങനെയാണ് ഈ വർഷത്തെ ടോപ് 10 ചിത്രങ്ങൾ എത്തി നിൽക്കുന്നത്. ബോക്സ് ഓഫീസ് കണക്കുകൾ പ്രകാരമാണ് ഈ ടോപ് 10 വന്നിരിക്കുന്നത്.